ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ kaathodu kaathorathinte ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അർജുനെയും അതുപോലെ തന്നെ രാജേന്ദ്രനെയും പിന്നെ നമ്മുടെ രാജേന്ദ്രനും മാലുവും മീനുവും. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇവളെന്തോ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് മീനു വീട്ടിൽ വന്നിരിക്കുന്നതെന്നൊരു പേടി ഇവർക്ക് രണ്ടുപേർക്കും അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനിങ്ങനെ പറയുകയാണ്, എന്താണെങ്കിലും നീ എന്താണെങ്കിലും ഞങ്ങളെ കാണണം എന്നുള്ള ആഗ്രഹത്തിൽ വന്നതല്ലേ, കണ്ടല്ലോ, ഇനി നിനക്ക് തിരിച്ചു പോകാം എന്ന് തന്നെ പറഞ്ഞു. അല്ല, ഏതായാലും ഞാൻ നിന്നെ രാവിലെ വീട്ടിൽ കൊണ്ടുവിടണം, മേനക്കേടാ, അതിനേക്കാൾ നല്ലത് നീ അർജുൻ്റെ ഒപ്പം ഇപ്പം പോകുന്നതാ. നീ എന്താ ആലോചിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പോകാച്ചാ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അർജുനും വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അർജുൻ എന്തോ ഒരു ഇതായി പോയി വന്നത്. രണ്ടു പേരുടായിട്ട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി മീനു ഒറ്റയ്ക്ക് ഈ വീട്ടിലേക്ക് വരരുത്. വരണമെന്ന ആഗ്രഹമുണ്ട് എങ്കിൽ അത് അർജുനോടൊപ്പം വന്നോണം, മനസ്സിലായോ എന്ന് മീനുവിനോട് ചോദിച്ചു. അല്ലെങ്കിൽ നീ ഇനി ഇവളെ ഇവിടെ കൊണ്ടുവിട്ടിരിക്കണം. പിന്നെ അത് പോരാ, ഇനിയിപ്പം നിങ്ങൾക്ക് രണ്ടു പേർക്ക് സമയമില്ലാന്ന് വെച്ചോ, നിങ്ങൾക്ക് ആർക്ക് സമയമില്ലെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ നിങ്ങളെ ഒരാൾ നമ്മൾ ഞാൻ വന്ന് മീനുവിനെ കൂട്ടിക്കൊണ്ട് വന്നോളാം, എന്താ പ്രശ്നം തീർന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഇവരിങ്ങനെ നിൽക്കുകയാണ്. ഇനി മേലിൽ നീ തനിയെ വരരുത്, നാട്ടുകാർ കണ്ട എന്ത് പറയും മീനു എന്ന് ചോദിച്ചു. അച്ഛനിങ്ങനെ ഷൗട്ട് ചെയ്ത് ചോദിച്ചു. അയ്യോ മനസ്സിലാവുന്നുണ്ട് മാമ, ക്ഷമിച്ചേക്ക്, ഞങ്ങൾ ഇനി ശ്രദ്ധിച്ചോളാം, ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് അർജുൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ശരിയല്ലേ മോളെ എന്ന് മീനുവിനോട് ചോദിച്ചപ്പോൾ ആം എന്ന് പറഞ്ഞു. മാമ എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി മക്കളെ, എന്നാ പിന്നെ നിങ്ങൾ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. അപ്പം അവർ വണ്ടി എടുത്തു അർജുൻ. അപ്പം മീനു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. അപ്പം എന്താ നീ ആലോചിച്ച് നിൽക്കുന്നത്, എന്നാ ചെല്ലേ മോളെ എന്ന് പറഞ്ഞു. അപ്പം മനസ്സിലാ മനസ്സോടെയാണോ എന്നറിയില്ല, മീനുവിൻ്റെ മുഖം ആകെ വാടി കേട്ടോ. അപ്പം അർജുൻ ഓർത്തു, മോളെ മീനു എന്താ നീ നോക്കി നിൽക്കുന്നത്, വണ്ടി കയറിയിരിക്കും മോളെ എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പം പിന്നെ അർജുനൊരു സംശയം, ഇനി വരാൻ എൻ്റെ കൂടെ വരാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ, അവൾക്ക് എന്തെങ്കിലും പ്രശ്നം കാണുമോ എന്ന്. അപ്പം മീനു മിണ്ടാതെ ഒന്നും മിണ്ടിയില്ല, പതുക്കെ വണ്ടിയിലേക്ക് കയറിയിരുന്നു. എന്നിട്ടിങ്ങനെ എന്തോ അകൽച്ച പിടിച്ചിരിക്കുന്നത് പോലെ മാറി ഇങ്ങനെ ഇച്ചിരി അകലം വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേനും അച്ഛൻ പറയാണ്, ഇതെന്താ മീനു നീ ഇങ്ങനെ ഇരിക്കണത്? അതെ, അർജുനെ മുറുകെ പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞു. ഉം എന്ന് മാത്രം തലയാട്ടി. അപ്പോഴും അർജുൻ മനസ്സിലാവുന്നുണ്ട്, ഇതെന്താ നന്നായി പിടിച്ചിരിക്കണം, അല്ലെങ്കിൽ വല്ലയിടത്തും വീഴും നീ എന്ന് പറഞ്ഞു. പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാമേ എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, നീയെ ചെന്നിട്ടൊന്ന് വിളിക്കണം കേട്ടോ മോളെ, ഞാൻ വിളിക്കാമേ എന്ന് പറഞ്ഞു. അപ്പം ഇവർ രണ്ടുപേരുടെ യാത്രയൊക്കെ പറഞ്ഞ് അങ്ങ് പോയി. അപ്പം മാലുവിനോട് ഇങ്ങനെ അച്ഛൻ പറയാണ്, അതെ അടുത്ത് വന്ന സ്ഥിതിക്ക് ഇവിടെ കയറിയതാന്നൊക്കെ അവൻ കള്ളം പറഞ്ഞതാ, പിണക്കത്തിൽ തന്നെ ആയിരുന്നു മീനു, അവളെ ഒന്ന് കാണാനും കൂട്ടിക്കൊണ്ടു പോകാനും തന്നെയാ അവൻ ദേ ഞാൻ അർജുൻ വന്നത്, അതുകൊണ്ട് തന്നെയാ കൂട്ടത്തിൽ പറഞ്ഞു വിട്ടത്. പക്ഷെ പ്രശ്നമൊന്നും ഇല്ലെന്നല്ലേ അവള് പറഞ്ഞത്.
അല്ലെങ്കിലും അവൾ അങ്ങനെയല്ലേ പറയുള്ളൂ, പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇപ്പൊ പിണക്കമൊക്കെ മാറി എന്ന് എനിക്ക് മനസ്സിലായി. അതെന്താ, അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? എടി, ഞാൻ അർജുൻ്റെ ഒപ്പം കൂടെ പോകാൻ പറഞ്ഞപ്പോ അവൾ എതിർത്തൊന്നും പറയാതെ കൂടെ പോയത് നീ കണ്ടില്ലേ? അപ്പൊ പിന്നെ എന്താ മനസ്സിലായില്ലേ മാലു നിനക്ക് എന്ന് ചോദിച്ചു. ഓ, രണ്ടുപേരും സന്തോഷത്തോടെ ഒന്ന് കഴിഞ്ഞാ മതിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ രാജേന്ദ്രൻ ഇങ്ങനെ ആലോചിച്ച് നടക്കുകയാണ്. അപ്പം എന്താ നിങ്ങളെന്താ ആലോചിക്കണത് എന്ന് ചോദിച്ചു. നല്ലവനവൻ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു മരുമോൻ ഉള്ളിടത്തോളം നമുക്ക് ഒന്നും പേടിക്കാനില്ല മാലു എന്ന് പറഞ്ഞു. അത് ശരിയാ, അവളെ നന്നായി നോക്കുന്നുണ്ട്. ദേ രാത്രി ഒരുപാട് വൈകിയില്ലേ, ഇനി വന്ന് കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞു. നീ പോയി കിടന്നു, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് പുള്ളി. അപ്പോൾ ഇതേണ്ട ഇവർ രണ്ടുപേരുടെ രാത്രി ഇങ്ങനെ യാത്ര ചെയ്ത് വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അർജുൻ ഇങ്ങനെ വണ്ടി നിർത്തി. എന്താ എന്ന് ചോദിച്ചു. അപ്പം എന്തോ മീനുവിന് പെട്ടെന്നൊരു പേടി പോലെ തോന്നി കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണത് എന്നറിയില്ലല്ലോ. ആകെ ഒരു സോറി മീനു എന്ന് പറഞ്ഞു. എന്തിനാ സോറി, എന്തിനാ സോറി പറയണത്? അല്ല, നീ വീട്ടിൽ താമസിക്കാൻ വേണ്ടി വന്ന നിന്നെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ, അതുകൊണ്ടാ ഞാൻ സോറി പറഞ്ഞത്. ഞാൻ ഇവിടെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നതാ. പിന്നെ വന്ന സ്ഥിതിക്ക് വീട്ടിൽ വന്ന് എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി, അതുകൊണ്ടാ. പക്ഷേ മാമ നിന്നെ എൻ്റെ ഒപ്പം പറഞ്ഞു വിടുമെന്ന് ഞാൻ കരുതിയില്ല. സോറി മീനു, സാരമില്ല എന്ന് പറഞ്ഞു. എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് മീനു പറഞ്ഞു. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. ആ പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഉം, സുഖം തന്നെ എന്ന് പറഞ്ഞു. അല്ല, നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു മീനുവിനോട്. അപ്പം മീനു ഒന്നും മിണ്ടിയില്ല. വേഗം തന്നെ വണ്ടിയിൽ നിന്ന് താഴേക്കിറങ്ങി. എന്താ മീനു, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ എന്ന് ചോദിച്ചു. അല്ല, എന്നോട് പറയാതെ താൻ തൻ്റെ വീട്ടിലേക്ക് പോയില്ലേ? എൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ താൻ അങ്ങോട്ടേക്ക് പോയത്? അമ്മയും ചേച്ചിയും തന്നെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. അതോ ഞാനറിയാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ, അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ വരണമെന്നും എല്ലാവരെയും ഒന്നും കാണണം എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അതിനുവേണ്ടി പോന്നേ ഉള്ളൂ. ഉം, ശരി, ഇപ്പം താൻ സന്തോഷത്തോടു കൂടി തന്നെയല്ലേ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരണത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ മിണ്ടാതെ നിന്നു കേട്ടോ കുറേ നേരം. അപ്പം അർജുൻ ഇങ്ങനെ ആലോചിക്കുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ ഇവളൊന്നും മിണ്ടാത്തത്? ഇഷ്ടത്തോടു കൂടി അല്ലേ ഇവളിനി എൻ്റെ കൂടെ വരുന്നത്? ഇഷ്ടത്തോടെ അല്ലേ വരണത് എന്ന് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല എന്നായിരുന്നു മറുപടി. അതെന്താ? പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അഖില എല്ലാം എന്നോട് പറഞ്ഞു. അഖില എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. അല്ല, അഖിലയെ രക്ഷിച്ചതിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഈ ചെയ്തത് വലിയൊരു കാര്യം തന്നെയാ, ഞാൻ ഒരിക്കലും മറക്കില്ല. ശ്ശേ, നീ എന്താ അന്യനെ പോലെ എന്നോട് ഇങ്ങനെ സംസാരിക്കണത്? അഖില എനിക്കാരാ? എൻ്റെ സഹോദരി തന്നെയല്ലേ, ലക്ഷ്മിയെ പോലെ തന്നെയല്ലേ അവളെ എനിക്ക്, അത്രയേ ഉള്ളൂ. പിന്നെ അവളൊരു അപകടത്തിൽപ്പെട്ടാൽ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയല്ലേ? അതെ, അപകടത്തിൽപ്പെട്ടിരിക്കുകയാണെന്ന് വിളിച്ചു പറഞ്ഞു, ചെന്നു സഹായിച്ചു, അത്ര മാത്രമേ ഉള്ളൂ, അതെൻ്റെ കടമയല്ലേ എന്ന് ചോദിച്ചു. അപ്പം മീനുവിന് ഭയങ്കര സന്തോഷമായിട്ടോ. മീനു ചിരിച്ചു. അവൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല, അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. പക്ഷേ എന്തായാലും ഇനി അവനെ കൊണ്ടൊരു ശല്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പിന്നെ അഖിലയോട് ധൈര്യമായിട്ടിരിക്കാൻ നീ പറയണോട്ടോ മീനു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ച് ചോദിച്ചതിന് നീ കൃത്യമായി മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ല, എന്താ, എന്ത് ചോദ്യം എന്ന് ചോദിച്ചു. സന്തോഷത്തോടു കൂടി തന്നെയല്ലേ താൻ എൻ്റെ കൂടെ വരണേന്ന്. അപ്പോൾ ഒരു ചിരി ചിരിച്ചിട്ട്, അതെ സന്തോഷത്തോടു കൂടി തന്നെയാ ഞാൻ തൻ്റെ കൂടെ വീട്ടിലേക്ക് വരണത് എന്ന് പറഞ്ഞു. എനിക്കൊരു ഇഷ്ടക്കേടുമില്ല എന്ന് പറഞ്ഞ് ചിരിച്ചു പറഞ്ഞു. അപ്പം അർജുൻ്റെ മനസ്സ് സന്തോഷമായി, രണ്ടുപേരും ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകിക്കുട്ടീനെയാണ്. പുള്ളി ഭയങ്കര യോഗയിലാണ്. അപ്പം മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഏ ഇതെന്താ ഇവൾ ഇരുന്നുറങ്ങാണോ? ഇപ്പോഴത്തെ കുട്ടികൾ എങ്ങനെയാണോ? ഇരുന്നുറങ്ങാതെ കിടന്നുറങ്ങും മോളെ. അതെ, ഞാൻ ഉറങ്ങുമൊന്നുമല്ല, ഞാൻ പ്രാർത്ഥിക്കുക. ഓ, അർജുനങ്കളിനെയും മീനു ആൻറ്റിയെ സ്നേഹത്തിലാക്കാനാണോ പ്രാർത്ഥിക്കുന്നത്? അല്ല. ഏ അവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ വീണ് കയ്യും കാലും ഒടിയണേന്നാ പ്രാർത്ഥിക്കണത്. എടി വമ്പത്തി, നീ കൊള്ളാലോ. എടി ഭയങ്കര, അവര് സ്നേഹത്തിലാവണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാ. ദേ ഇപ്പൊ എന്താ ഇങ്ങനെ സം മനസ് മനമാറ്റിയത് എന്ന് ചോദിച്ചു. എൻ്റെ മുത്തശ്ശ, അതെന്താന്നറിയോ എന്ന് ചോദിച്ചു. മറ്റൊന്നുമല്ല, ഞാൻ പറയട്ടെ, അവർ സ്നേഹത്തിലാവാൻ വേണ്ടി തന്നെയാ ഇത് എന്ന് പറഞ്ഞു. ഏ സ്നേഹത്തിലാവാനോ? ഞാൻ പറഞ്ഞിരുന്നില്ലേ മുത്തശ്ശ, യഥാർത്ഥ സ്നേഹം വരണമെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും അസുഖം വരണമെന്ന്. ഞാനൊരു സിനിമയെ കണ്ടതാ, കാർട്ടൂണിലും കണ്ടിട്ടില്ല. ഒരു സ്കൂട്ടർ ഇടിച്ച് ചക്കിപ്പൂച്ചയുടെ കാലും കൈ ഒടിഞ്ഞു കിടന്നപ്പോഴാണ് നമ്മുടെ മിക്കി പൂച്ചയുടെ സ്നേഹം കണ്ടത്. എടി, സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കയ്യും കാലും ഒടിക്കേണ്ട സ്ഥിതിയാണല്ലോ ഇപ്പം എന്ന് ചോദിച്ചു. എന്നിട്ട് ഇവരിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ അവള്. ഇവരുടെ കാര്യത്തിൽ അതൊന്നും നടക്കുന്നില്ല മോളെ. എന്തായാലും എന്തെങ്കിലും വലിയൊരു മഹാ മാന്ത്രികൻ തന്നെ വേണ്ടി വരും. മീനു പോവാൻ എന്താ കാരണമെന്ന് ആദ്യം ഒന്ന് അറിയട്ടെ, അതിനുശേഷം നമുക്ക് പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞു മുത്തശ്ശൻ. മീനുവിനെ വീഴ്ത്താൻ വേണ്ടിയിട്ടേ കാഞ്ചന തലയിൽ തറയിൽ എണ്ണ ഒഴിച്ചു. കാഞ്ചനയുടെ ചെവി പിടിച്ച ആളാ ഇപ്പൊ വീണ് കാലൊടിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അന്ന് ഞാൻ ആലോചിച്ചില്ല, ഇപ്പോഴിതൊന്നും ആലോചിക്കേണ്ട തൽക്കാലം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേറെ വഴി വഴി എന്തെങ്കിലും നോക്കാം എന്ന് പറഞ്ഞു മുത്തശ്ശൻ. എന്തായാലും അർജുൻ വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. കിടക്കുന്നില്ലേ? ഉറക്കം വരുന്നില്ലേ? ഉം എന്ന് പറഞ്ഞു. എന്ന് അല്ല, ഇന്നെന്താ കഥയൊന്നും വേണ്ടേ എന്ന് ചോദിച്ചു. ഇന്നൊരു മൂടില്ല മുത്തശ്ശ, എല്ലാം അത് ശരിക്കും പറഞ്ഞാൽ മീനു ആൻറ്റി പോയതോടെ എല്ലാം തീർന്നു. എങ്കിൽ മോൾ ഉറങ്ങിക്കോ, നാളെ കാണാട്ടോ എന്ന് പറഞ്ഞു.
മീനുവിന് ഈ കുഞ്ഞിന് പോലും അവരെ ഒന്നിപ്പിക്കണമെന്നാണ്. പക്ഷെ മീനുവിന് എന്താ മനസ്സിലാവാത്തത് എന്ന് മുത്തശ്ശൻ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പം ഇവർ രണ്ടുപേരും ഇങ്ങനെ രണ്ടുപേരോടും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ മീനു ചോദിക്കുക, അർജുനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ? മീനു ചോദിച്ചോ. ഞാൻ ചോദിച്ചാൽ ദേഷ്യം തോന്നുവോ? ഇല്ല, താൻ ചോദിച്ചോ, താൻ ധൈര്യമായിട്ട് ചോദിച്ചോ എന്ന് പറഞ്ഞു. എന്താ ചോദിക്കാനുള്ളത്? നീ നല്ലവനാണോ അതോ കെട്ടവനാണോ? എന്താ ചോദിച്ചത്? അല്ല, നീ നല്ലവനാണോ അതോ കെട്ടവനാണോ എന്നാ ചോദിച്ചത്. അപ്പൊ അർജുൻ ഒരൊറ്റ ചിരി കേട്ടോ. എന്താ ചിരിച്ചത്? ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറ എന്ന് പറഞ്ഞു. ഹാ, എനിക്കറിയില്ല എൻ്റെ മീനു. ആ, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. ഒന്നെങ്കിൽ നല്ലവൻ അല്ലെങ്കിൽ കെട്ടവൻ, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് പറയ എന്ന് പറഞ്ഞു. അതെ, നീ നല്ലവനെന്ന് വിചാരിച്ചാൽ നല്ലവൻ, കെട്ടവനെന്ന് വിചാരിച്ചാൽ ഞാൻ കെട്ടവൻ, അങ്ങനെയായിരിക്കും. പക്ഷേ എനിക്ക് ഞാൻ എപ്പോഴും ഞാൻ നല്ലവൻ തന്നെയാട്ടോ. നീ എന്താ ചിന്തിക്കുന്നതെന്ന് നിനക്കല്ലേ അറിയുള്ളൂ, എനിക്കറിയില്ലല്ലോ. നീ പറയ. ശരി, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നല്ലവനാണോ കെട്ടവനാണോന്ന് നീ തന്നെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു. അപ്പം മീനു ഇങ്ങനെ ചിന്തിക്കുക, എന്നെ നന്നായി നോക്കുന്നുണ്ട്, നന്നായി പെരുമാറുന്നുണ്ട്, പിന്നെ നല്ലത് മാത്രമേ എനിക്ക് ചെയ്തു തന്നിട്ടുള്ളൂ. എൻ്റെ അനിയത്തിയെ ഓ വലിയൊരു അപകടത്തിൽ നിന്നും എന്താ പറയുക വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. പക്ഷെ ഉറക്കത്തിൽ തലയണ കെട്ടിപ്പിടിച്ച് പറഞ്ഞതോ അതൊരു തെറ്റല്ലേ? ഉറക്കത്തിലാണെങ്കിലും മനസ്സിലുള്ളതെങ്കിലല്ലേ പുറത്തു വരുള്ളൂ, അതെങ്ങനെ ശരിയാവും? അല്ല, അതൊരു വലിയൊരു തെറ്റാണോ എന്ന് മീനു തന്നെ സ്വപ്നത്തിൽ പറഞ്ഞതല്ലേ. അതിപ്പോ എന്ത് ചെയ്യാനാ, നേരിട്ടൊരിക്കലും എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, എന്നോട് ചെയ്തിട്ടുമില്ല. അപ്പൊ പിന്നെ നല്ലവൻ തന്നെയായത്. ഞാൻ എന്തിനാ വെറുതെ ഇവനെ തെറ്റിദ്ധരിക്കുന്നത്? അപ്പൊ ഇങ്ങനെ കുറെ നേരം നിന്നിട്ട് അർജുൻ ചോദിക്കാ, ആലോചിച്ചിട്ട് കിട്ടിയില്ലേ നിനക്ക്, ഞാൻ നല്ലവനാണോ അതോ കെട്ടവനാണോ എന്ന് ചോദിച്ചു. നല്ലവൻ തന്നെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു ചിരിയും കൂടെ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ അമലിനെയാണ് കേട്ടോ. അമലും ഗ്യാങ്ങൂടെ ഇങ്ങനെ ഡ്രിങ്ക്സ് ഒക്കെ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എടാ അമലെ, നിന്റെ കയ്യിൽ വീഡിയോ ഉണ്ടെങ്കിൽ പുറത്തു വിടേണ്ട സമയം കഴിഞ്ഞു എന്ന് അവക്ക് മനസ്സിലായിട്ടുണ്ട്. നിന്റെ കയ്യിൽ അവളുടെ വീഡിയോ ഒന്നും ഇല്ല എന്ന് അവൾ ഉറപ്പിച്ച് കഴിഞ്ഞ കാര്യമാ. അതാ നിനക്ക് ഇത്ര ധൈര്യത്തിൽ സംസാരിക്കണത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവന്മാരിങ്ങനെ പിരികേറ്റി കൊടുക്കാണ് കേട്ടോ. സത്യം പറയട്ടെ, ഇതുവരെ ഞാനൊരു പെണ്ണിൽ നിന്നും ഇങ്ങനെ ഒരു തെറി ഞാൻ കേട്ടിട്ടില്ല. ഫു, എൻ്റെ പൊന്നോ, നീ അവളോട് വെച്ച് ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോ ഇതൊന്നും ഒന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പൊ നിക്കാണ്, നീ അവളെ വിളിക്കടാ, എന്നിട്ട് ഞാൻ വീഡിയോ ലീക്ക് ചെയ്താൽ നീയും നിന്റെ കുടുംബവും ആത്മഹത്യ ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഒരു ഗുണവുമില്ല. അത് മാത്രമല്ല നിന്നെ കിട്ടണം, അതിനു വേണ്ടിയിട്ടാ ഞാനിത് ലീക്ക് ചെയ്യില്ല. ഒരു പ്രാവശ്യം കൂടി നീ അങ്ങ് വിളിക്ക, വന്നില്ലെങ്കിൽ ലീക്ക് ചെയ്യുമെന്ന് നീ ഒന്ന് പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞ ഇവന്മാര് പിരികേറ്റി വിടുവാണ്. അത് ശരിയാ, അപ്പൊ അവള് വിശ്വസിച്ചോളും എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഒന്നുകൂടെ വിളിക്കാല്ലേ, നീ വിളിക്കടാ ധൈര്യമായിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ തന്നെ വേഗം തന്നെ ഫോൺ എടുത്തു. ഫോൺ എടുത്ത് അവളുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഹലോ എന്ന് ഫോൺ വിളിച്ചു. അപ്പൊ അപ്പിക്കുട്ടി, നിനക്ക് തെറ്റി എന്ന് പറഞ്ഞു. പിന്നെ എന്താണെന്നറിയോ, നീ കരുതിയിരുന്നത് എൻ്റെ കയ്യിൽ വീഡിയോ ഒന്നും ഉണ്ടാവില്ല എന്നല്ലേ?
എങ്കിൽ കേട്ടോ, എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, അത് ഞാൻ പുറത്ത് വിടാതിരുന്നത്. ഇച്ചിരി നിർത്തടാ, എന്നെ വിളിക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ പറയണ്ടല്ലോ, പൂര പാട്ടായിരുന്നു, നല്ല സൂപ്പറായിട്ട് കിട്ടി. വയറ് നിറച്ച് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഫോൺ വെച്ചു കേട്ടോ, വേഗം തന്നെ കട്ട് ചെയ്തു. ഇന്നും കിട്ടിയോ വയറ് നിറച്ച് എന്ന് ചോദിച്ചു. ഇനി നീ ആ കാര്യം വിട്ടേരടാ, അവളെ കിട്ടില്ല നിനക്ക് എന്ന് അമ്മാര് പറഞ്ഞു. കിട്ടണം, ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാടാ ഞാൻ ആണാന്ന് പറഞ്ഞ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇവൻ എങ്ങനെ നിൽക്കുകയാണ് ചോടി തുള്ളി. അപ്പം എന്താണെങ്കിലും ഈ കളി നടക്കില്ല എന്ന് തന്നെ മനസ്സിലായി. അവളുടെ അടുത്ത് ഒരു കളിയും നടക്കില്ല, ഇവൻ്റെ ഒരു ഉമ്മാക്കിയും. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ മീനുവും അർജുനും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് വഴിയിൽ. അപ്പോൾ ഒരുത്തൻ വന്ന് ഇങ്ങനെ വഴിക്കൽ ഇങ്ങനെ വന്നു നിന്നു കേട്ടോ. അപ്പം മുഖംമൂടി മാസ്കൊക്കെ വെച്ചിട്ടുള്ള ഒരുത്തനാണ്. അപ്പോൾ അവൻ അവിടെ വന്നു നിന്നു, ഇവരെ ഇങ്ങനെ ശ്രദ്ധിച്ചു. എന്നിട്ട് ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളി, ഹലോ ഫസർ, ഒരു പാർട്ടി മുന്നിൽ വന്ന് പെട്ടിട്ടുണ്ട്, ഞാൻ അവരെ ഫോളോ ചെയ്യാൻ പോവാണ്. അതെ മനസ്സിലായല്ലോ, ആഗ്രഹിച്ച ആ ദിവസം ഞാൻ ചുമ്മാ മടങ്ങി വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാണേലും നീ അവിടെ തന്നെ വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. ഒരു മണിക്കൂറിനകം നമുക്ക് കാണാം എന്ന് പറഞ്ഞ് ഇവൻ വേഗം തന്നെ ചെന്നു. അപ്പം മീനു ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ബൈക്കിൽ ഒരുത്തൻ ഓടി ഇങ്ങോട്ട് വന്നു, സ്പീഡിലാട്ടോ വരുന്നത്. വന്ന പടി ഈ മീനുവിൻ്റെ മാലയും പൊട്ടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോഴത്തേനും മീനു തല വീണു കേട്ടോ. മീനുവിൻ്റെ കഴുത്ത് മുറിഞ്ഞു, വായിൽ നിന്ന് ചോര വരുന്നുണ്ട്. അർജുൻ ആകെ പേടിച്ചു പോയി. വേഗം തന്നെ ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. ഹോസ്പിറ്റലിൽ അർജുൻ കൊണ്ടൊക്കെ കിടത്തി. എന്നിട്ട് ആകെ പേടിച്ചു പോയി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്ത് മുറിവൊക്കെ ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴത്തേനും വേറെന്തെങ്കിലും പരിക്കുണ്ടോ, ഈ മെഡിസിൻ പെട്ടെന്ന് വാങ്ങിയിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ വേഗം പോയി മെഡിസിനൊക്കെ വാങ്ങി. എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അത് പിന്നെ ഒരു കള്ളൻ ഒരു ചെയിൻ ചെയിൻ പൊട്ടിച്ചതാ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ താഴെ വീണു. താഴെ വീണപ്പോൾ തല മറ്റും ഇടിച്ചിരുന്നോ എന്ന് ചോദിച്ചു. ആ ഇടിച്ചിരുന്നു ചെറുതായിട്ട് എന്ന് പറഞ്ഞു. ഇപ്പം തല വേദനിക്കുന്നുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. ഈ കഴുത്തിലെ മുറിവല്ലാതെ വേറെ എവിടെയെങ്കിലും മുറിവ് പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല എന്നും പറഞ്ഞു. അപ്പോൾ അതെല്ലാം ഡ്രസ്സ് ചെയ്തു. എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. സിസ്റ്ററെ ഇഞ്ചക്ഷൻ കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. അതെ എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് ചോദിച്ചു. പേടിക്കാനൊന്നുമില്ല, ഇപ്പോൾ എന്താണെങ്കിലും മുറിവ് വലിയ കാര്യമായിട്ടൊന്നുമില്ല, സ്റ്റിച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്, എന്താണെങ്കിലും പന്ത്രണ്ട് മണിക്കൂർ ഒബ്സർവേഷനിൽ ഇരിക്കട്ടെ, അതിനുശേഷം നമുക്ക് നാളെ എന്താണെങ്കിലും ഡിസ്ചാർജ് ചെയ്യാം എന്ന് പറഞ്ഞു. അല്ല എനിക്ക് മീനുവിനെ ഒന്ന് കാണാവോ? പിന്നെന്താ, എത്ര നേരം വേണമെങ്കിലും പോയിരുന്നോ, വർത്തമാനം പറഞ്ഞോ, എന്ത് വേണമെങ്കിലും ചെയ്യാം, ധൈര്യമായിട്ട് പോയിരുന്നോ എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം ഇവിടെ വന്നിരുന്നു, മീനുവിൻ്റെ അടുത്തിരുന്നു. അപ്പം വന്നിരുന്നപ്പോൾ തന്നെ മീനു നല്ല ഉറക്കത്തിലായി. വിളിച്ചുണർത്തണ്ട, എന്താണെങ്കിലും എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി, ഉറങ്ങുക എന്ന് പറഞ്ഞ് അവർ പോയി. അപ്പം മീനുവിൻ്റെ കയ്യും പിടിച്ച് അർജുൻ പാവമാകെ വിഷമിച്ച് ദേ മീനുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ പ്രണയം മൊട്ടിട്ട് പൂവിടരുന്നതൊക്കെ കാണാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ആ താലികെട്ടും ഒക്കെ ആയിട്ട് അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ വരാതിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.